പറയുന്ന രാജ്യത്തിന്റെ കുതിപ്പ് എങ്ങോട്ടാണ്? ഇപ്പം ആഗോളതലത്തിൽ പ്രസിദ്ധീകരിക്കപ്പെട്ട വികസനവുമായി ബന്ധപ്പെട്ട നിരവധി സൂചികകളുണ്ട്. ഇപ്പോൾ ലോകത്ത് ഇതിപ്പോൾ ഒരു മാധ്യമ സ്ഥാപനം നടത്തുന്ന സംവാദമാണല്ലോ. ഈ മാധ്യമ സ്വാതന്ത്ര്യവുമായി ബന്ധപ്പെട്ട കണക്കുകൾ പരിശോധിച്ചാൽ നമ്മുടെ രാജ്യം എവിടെയാണ് നിൽക്കുന്നത്? നമ്മുടെ രാജ്യം ഈ സന്ദീപ് വാര്യർ പറയുന്ന നിലയിലാണോ ഉള്ളത്? ഏതാണ്ട് 140-ന് മുകളിലാണ് നമ്മുടെ രാജ്യത്തിന്റെ സ്ഥാനം.
162.
162. ആഗോള പട്ടിണി സൂചിക 125 രാജ്യങ്ങളുടെ പട്ടികയിൽ ഇന്ത്യ ഏതാണ്ട് 117 സ്ഥാനത്താണ്. എവിടെയാണ് രാജ്യം പുരോഗമിച്ചത്? ഇവർ വികസിത ഇന്ത്യയെക്കുറിച്ച് പറയുന്നു. ആളോഹരി വരുമാനത്തിന്റെ കണക്കെങ്ങനെയാ? അപ്പൊ ആളുകളെ പറ്റിക്കുകയാണ്. യഥാർത്ഥത്തിൽ നമ്മുടെ രാജ്യം പിറകോട്ട് പോകുന്നു. ഇവിടെ വളരുന്നത് അദാനിയാണ്, ഇവിടെ വളരുന്നത് അംബാനിയാണ്. വൻകിട കുത്തക കോർപ്പറേറ്റുകൾക്കല്ലാതെ സാധാരണ ജനങ്ങളുടെ ജീവിതത്തിന് ഒരു മാറ്റവും ഉണ്ടായിട്ടില്ല എന്ന് മാത്രമല്ല, ആളുകളുടെ ജീവിത നിലവാരം താഴോട്ട് പോകുന്നു എന്നാണ് കാണുന്നത്. ഇപ്പോ യഥാർത്ഥത്തിൽ ഇന്നലത്തെ ഒരു സംഭവം, കഴിഞ്ഞ ദിവസത്തെ ഒരു സംഭവം പറഞ്ഞാൽ, ഇപ്പം ഡൽഹിയിൽ സംസ്ഥാന ഗവൺമെന്റ് തന്നെ നേതൃത്വം കൊടുത്തുകൊണ്ട് ഒരു സമരം നടക്കുകയാണ്. ഇന്ത്യയുടെ രാഷ്ട്രീയ ചരിത്രത്തിൽ സമാനമായിട്ടുള്ള അനുഭവം വേറെ ഉണ്ടോയെന്ന് എനിക്കറിയില്ല. എന്തുകൊണ്ട് ഇന്ത്യയുടെ തലസ്ഥാന നഗരിയിൽ കേന്ദ്ര ഗവൺമെന്റിനെതിരായി സംസ്ഥാനങ്ങൾക്ക് സമരം നടത്തേണ്ടി വന്നു? ഇവർ പറയുന്ന ഭാരതത്തിലേക്കുള്ള പോക്കിന്റെ വേഗത കൂടുമ്പോഴാണ് സംസ്ഥാനങ്ങൾക്ക് ഡൽഹിയിലേക്ക് പോവേണ്ടി വരുന്നത്. ഇപ്പൊ നമ്മുടെ രാജ്യത്തിന്റെ ഭരണഘടന വിഭാവനം ചെയ്തിട്ടുള്ള അതിൻ്റെ ഫെഡറൽ തത്വങ്ങൾ പൂർണ്ണമായും ലംഘിക്കപ്പെടുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കേരളം സമരം നടത്തി, കർണാടക സമരം നടത്തി, തമിഴ്നാട് ആ അഭിപ്രായത്തിൽ നിൽക്കുന്നു, പഞ്ചാബ് മുന്നോട്ട് വരുന്നു, ഡൽഹി മുന്നോട്ട് വരുന്നു. ഇങ്ങനെ BJP ഇതരമായി ചിന്തിക്കുന്ന, BJPയെ ജനങ്ങൾ മാറ്റി നിർത്തിയിട്ടുള്ള സംസ്ഥാനങ്ങളോട് കേന്ദ്ര ഗവൺമെന്റ് സ്വീകരിക്കുന്ന സമീപനവും ഇതിൻ്റെ എല്ലാം ഭാഗമായി കൂട്ടിച്ചേർത്ത് ചർച്ച ചെയ്യപ്പെടേണ്ട ഒരു കാര്യമാണ്. അതുകൊണ്ട് ഇന്ത്യ മുന്നേറുന്നു എന്നൊക്കെ പറയുന്നത് വെറും ബഡായിയാണ്. യഥാർത്ഥത്തിൽ ഇന്ത്യയിൽ മുന്നേറ്റമുണ്ടാവുന്നത് വൻകിട കുത്തക കോർപ്പറേറ്റുകൾക്ക് മാത്രമാണ്. നമ്മുടെ പല കണക്ക് ഇപ്പോൾ ഇവിടെ ധാരാളം ചെറുപ്പക്കാർ ഇരിക്കുന്നുണ്ട്. എന്താ രാജ്യത്തിന്റെ തൊഴിലുമായി ബന്ധപ്പെട്ട ചിത്രം? നരേന്ദ്രമോദി ആദ്യം അധികാരത്തിൽ വരുമ്പോൾ പറഞ്ഞു, ഞങ്ങൾ അധികാരത്തിൽ വന്നാൽ ഒരു വർഷം 2 കോടി തൊഴിൽ പുതുതായി ഉണ്ടാക്കുമെന്നാ പറഞ്ഞത്. അങ്ങനെ 5 വർഷം കൊണ്ട് 10 കോടി തൊഴിൽ. ഇവരിതാ 10 വർഷത്തേക്ക് കടക്കുന്നു. 10 വർഷം കൊണ്ട് എത്ര കോടിയാ? 20 കോടി തൊഴിൽ കൊടുക്കേണ്ടതാ. 20 കോടി പോയിട്ട് 20 ലക്ഷം തൊഴിൽ ഇവിടെ കൊടുത്തോ? 20 ലക്ഷം തൊഴിൽ കൊടുത്തില്ല എന്ന് മാത്രമല്ല, നിലവിലുള്ള തൊഴിലവസരങ്ങൾ പൂർണ്ണമായും നിഷേധിക്കുന്നു എന്നാണ് കാണാൻ വേണ്ടി കഴിയുന്നത്. ഇന്ത്യൻ ആർമിയിൽ കഴിഞ്ഞ ഒരു വർഷത്തിനിടയിൽ ഒരാളെ പോലും നിയമിച്ചിട്ടില്ല. ഇന്ത്യയിലെ പൊതുമേഖലാ സ്ഥാപനമായിരുന്നു ചെറുപ്പക്കാർക്ക് തൊഴിലുമായി ബന്ധപ്പെട്ട് ആശ്രയിക്കാൻ കഴിയുന്ന മറ്റൊരു മേഖല. എന്താ പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ ചിത്രം?
എന്താ ചിത്രം? SBIയിൽ നിയമനമുണ്ടോ? ബാങ്കിങ് സെക്ടറിനകത്ത് പുതിയ നിയമനമുണ്ടോ? ഇന്ത്യൻ റെയിൽവേയിൽ നിയമനമുണ്ടോ? പൊതുമേഖലാ സ്ഥാപനങ്ങൾ സ്വകാര്യവൽക്കരിക്കുന്നതിന്റെ ഭാഗമായി അവിടെ നിയമനങ്ങൾ പൂർണ്ണമായും ഇല്ലാതാവുന്നു. നമ്മളിപ്പോ തിരുവനന്തപുരത്ത് നിന്നാണ് സംസാരിക്കുന്നത്. തൊട്ടടുത്തൊരു വിമാനത്താവളമുണ്ട്, തിരുവനന്തപുരം അന്താരാഷ്ട്ര വിമാനത്താവളം. ആ അന്താരാഷ്ട്ര വിമാനത്താവളം ഇപ്പൊ ആരുടെ കയ്യിലാ? അദാനിയുടെ കയ്യിലാ. നേരത്തെ അവിടെ ഉണ്ടാവുന്ന ഓരോ ഒഴിവിനും പൊതുപരീക്ഷ നടക്കുമായിരുന്നു. ഇവിടെ ഇരിക്കുന്ന അഭ്യസ്തവിദ്യരായ ചെറുപ്പക്കാർക്ക് ആ പരീക്ഷയ്ക്ക് അപേക്ഷ കൊടുക്കാമായിരുന്നു. മെറിറ്റും സംവരണവും സാമൂഹ്യനീതിയും അനുസരിച്ച് അവിടെ നിയമനം നടക്കുമായിരുന്നു. ഇനി അവിടെ നിയമനമില്ല. ഇനി അവിടെ കരാർ അടിമകളെ എടുക്കും. തൊഴിലാളി, ജീവനക്കാരൻ, ഉദ്യോഗസ്ഥൻ എന്ന ഒരു പദവിയും അവിടെ ഇല്ല. കരാർ അടിമകൾ മാത്രമാണ്. അതുകൊണ്ട് ഇവർ ഉദ്ദേശിക്കുന്ന ഭാരതത്തിൽ തൊഴിലാളിക്ക് പകരം കരാർ അടിമ മാത്രമേ ഉണ്ടാവൂ. ഇവർ ഉദ്ദേശിക്കുന്ന ഭാരതത്തിൽ അന്തസ്സുള്ള തൊഴിലാളി ഉണ്ടാവില്ല, അന്തസ്സുള്ള ജീവനക്കാരനുണ്ടാവില്ല. നമ്മുടെ പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ ചിത്രം നോക്കൂ. ഇപ്പൊ നമ്മളെല്ലാം ഏറെ പരിചിതമായ ഒരു പൊതുമേഖലാ സ്ഥാപനമാണ് BSNL. ആ BSNL എന്ന് പറയുന്ന മഹത്തായ സ്ഥാപനത്തിൽ 3 ലക്ഷം തൊഴിലാളികൾ, ജീവനക്കാർ ഉണ്ടായിരുന്നു. ഏതാണ്ട് 50,000 ആളുകൾ അതുമായി ബന്ധപ്പെട്ട് വിവിധ കരാർ ജോലികളിൽ ഏർപ്പെട്ടിരുന്നു. അങ്ങനെ 3.5 ലക്ഷം ആളുകൾക്ക് തൊഴിൽ കൊടുത്ത ഇന്ത്യയിലെ ടെലികോം മേഖലയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പൊതുമേഖലാ സ്ഥാപനം, ഇവരുടെ ഭാരതത്തിലേക്കുള്ള യാത്രയിൽ ആ സ്ഥാപനത്തിൽ ഇപ്പോൾ 60,000 ജീവനക്കാരേ ഉള്ളൂ. ബാക്കി ജീവനക്കാർ എവിടെ പോയി? കേവലം ലാൻഡ് ഫോൺ കണക്ഷൻ മാത്രമുള്ള കാലത്ത് 3.5 ലക്ഷം തൊഴിലാളികളാണെങ്കിൽ കോടിക്കണക്കിന് മനുഷ്യരുടെ കയ്യിൽ മൊബൈൽ ഫോൺ, ഇന്റർനെറ്റ് ഉപഭോക്താക്കളെല്ലാം വർദ്ധിച്ച സാഹചര്യത്തിൽ 3.5 ലക്ഷത്തിൽ നിന്ന് 35 ലക്ഷമായി ഉയരുമായിരുന്നു. പക്ഷേ നരേന്ദ്രമോദി ഇത് ഭാരതമാക്കാൻ തീരുമാനിച്ച യാത്രയിൽ 35 ലക്ഷത്തിൽ നിന്ന് 60,000 ചുരുങ്ങുന്നു എന്നാണ് കാണാൻ വേണ്ടി കഴിയുന്നത്. ഹിന്ദുസ്ഥാൻ ലാറ്റക്സ് ലിമിറ്റഡ് പോയി, BPCL കൊടുക്കാൻ തീരുമാനിക്കുന്നു, LIC കൊടുക്കാൻ തീരുമാനിക്കുന്നു. ഇതല്ലേ ഇവരുടെ നേട്ടം? അതുകൊണ്ട് ഈ രാജ്യത്തിന്റെ അഭിമാനമായിട്ടുള്ള പൊതുമേഖലാ സ്ഥാപനങ്ങൾ വിൽക്കുന്നതോടെ, കോർപ്പറേറ്റുകൾ കൈമാറുന്നതോടെ തൊഴിലില്ലായ്മക്ക് പരിഹാരം കണ്ടെത്താൻ കഴിയുന്നില്ല എന്ന് മാത്രമല്ല, അത് ശക്തിപ്പെടുന്നു. ഇപ്പൊ സ്വതന്ത്ര ഇന്ത്യ കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ തൊഴിലില്ലായ്മ നിരക്ക് നമ്മുടെ രാജ്യം അഭിമുഖീകരിക്കുന്നു എന്നാണ് പാർലമെന്റിൽ ഇവരുടെ തന്നെ മന്ത്രിമാർ പാർലമെന്റിൽ ചോദിക്കുന്ന MP-മാരുടെ ചോദ്യങ്ങൾക്ക് മറുപടിയായി കൊടുക്കുന്നത്. അതുകൊണ്ട് ഇന്ത്യയുടെ പോക്ക് മുന്നോട്ടല്ല. ഏത് കണക്കുകൾ വെച്ച് പരിശോധിച്ചാലും നരേന്ദ്രമോദി ഭരിക്കുന്ന ഇന്ത്യയിൽ കാര്യങ്ങളുടെ പോക്ക് അപകടത്തിലേക്കാണ്, ഇന്ത്യ അപകടത്തിലേക്കാണ്, ഇന്ത്യയുടെ ജനാധിപത്യം അപകടത്തിലേക്കാണ്.
ശരി.